നീണ്ട പതിനഞ്ച് വർഷത്തെ രാഷ്ട്ര സേവനം കഴിഞ്ഞ് രാജശേഖരൻ നാട്ടിൽ പുതിയ പദ്ധതികളുമായി കയറി വാ അല്ലാതെ നിങ്ങളെപ്പോലെ കുടുംബസ്വത്തായി കിട്ടിയ ഭൂമിയിൽ മേലനങ്ങാതെ ബംഗാളികളെ കൊണ്ട് പണിയെടുപ്പിച്ച് കിട്ടണ ആദായം വാങ്ങി ഒന്നും അധ്വാനിക്കാതെ ജീവിക്കാൻ എക്സ് മിലിട്ടറി രാജശേഖരനെ കൊണ്ട് പറ്റില്ല ജീവിതമാവുമ്പോൾ കുറെ സ്വപ്നങ്ങളും അതേക്കുറിച്ചുള്ള പദ്ധതികളും വേണം അത് വേണം വെള്ളം തീർന്നു അതും വേണം അണൻ്റെ ഫ്ലോ കളഞ്ഞു അണൻ്റെ ഫ്ലോ കളയാനേ നിങ്ങളെ കൊണ്ട് പറ്റില്ല ഞാനിപ്പോ വെള്ളം എടുത്ത് വരാം അല്ല ഇത് നിർത്തുകയല്ലേ വിട്ടുകൊടുത്താലോ ഒന്നുകൂടെ വിട്ടിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം ചേച്ചിക്ക് എന്തെങ്കിലും തോന്നോ ചേച്ചിക്ക് എന്തേലും തോന്നിയാൽ ചേട്ടനുണ്ടവിടെ നീ എന്താ അങ്ങനെ പറഞ്ഞേ നമ്മൾ സ്ഥലക്കച്ചവടത്തിന് വന്നാലല്ലേ അല്ലാതെ കുടിച്ച പറയാൻ വന്ന അത് ശരിയാ എന്തേ സഭ തീർന്നോ നീ കുറച്ച് വെള്ളം എടുത്ത അപ്പോ ഇത്ര നേരം കുറിച്ചൊരു ദാഹം തന്നില്ല നമ്മുടെ സ്ഥലക്കച്ചവടത്തിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതല്ലേ രാജാട്ടാ ഇതിപ്പോ നാലാമത്തെ ദിവസല്ലേ ഇത് നിങ്ങള് സ്ഥിരം ലീവിന് വരണ പോലെ അല്ല കേട്ടോ പതിവാക്കുകയാണെങ്കിൽ ഞാനും മോള് ഇവിടുന്ന് മാറി തരാം ഇത് നിങ്ങള് മിനി ബാറോ റിയൽ എസ്റ്റേറ്റ് ഓഫീസോ എന്ത് വേണേലും ആക്കിക്കോ മോള് പ്രായമായി വരുന്ന ഒരു ചിന്ത നിങ്ങൾക്കില്ല വേറെ ഏതെങ്കിലും വീട്ടിലാണെങ്കിൽ ഇത് നടക്കുവോ ഒന്ന് നിർത്തന്റെ അവസരം കിട്ടിയപ്പോ മുഴുവൻ പറയാ നാളെയും പറയാൻ എന്തെങ്കിലും വേണ്ടേ എന്റെ മോളെ കുറിച്ച് നിന്നേക്കാളും ചിന്ത എനിക്ക് നീ വെള്ളം എടുക്ക

ഒരു തമാശക്കാരി മോള് ആ ഇന്നിനി അധികം ഇന്നിനാട്ടോ ഇല്ല പെണ്ണ രാജേട്ടാ ആ ഇതാ വന്നടാ എന്താ രാജേട്ടാ ചേച്ചി സീനാണോ എന്ത് സീൻ നീ ഓരോന്നും കൂടി വിളിച്ചോ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട അവര് നാളെ വരൂല്ലേ വരൂന്ന് ഞാനൊരു കാര്യം പറഞ്ഞത് ഓക്കെ ആയാ മതി പിന്നെ പകുതിയെങ്കിലും റെഡി കിട്ടണോട്ടോ അവര് മൊത്തം വേണമെങ്കിലും റെഡി തരും അതുപോലെ അതുപോലെ റങ്ങിയാലോ ശ്യാമ ചോറുണ്ടല്ലോ മോളെ സാറി ജഹാംസ് അച്ചാ ആ ആ പോണം നാളെ പോവല്ലേ െന്താ ഇങ്ങോട്ട് വന്നൂടെ എന്നാ സമയം വന്നിട്ട് ഇത്രയും നാളായി ബാക്കി എല്ലാത്തിനും സമയമുണ്ട് അവിടെ മാത്രം പോയില്ല പോകാം ശ്യാമെ ഇനി രാവിലെ തന്നെ കൂടല്ലേ അപ്പോ അച്ഛൻ പ്രോമിസ് ചെയ്ത പോലെ ഡ്രസ് എനിക്ക് അത് ഡബിൾ ഓക്കേ

സാമയം അഞ്ചു മണിയായി മോളിപ്പ വരും നിങ്ങളൊന്ന് പെട്ടെന്ന് ഈ തൊട്ടടുത്ത് അമ്പലത്തിൽ പോകാൻ ഇപ്പോൾ തന്നെ എന്തിനാ ഇറങ്ങണത് മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയാ മതി ഞാനിന്ന് തീർക്കട്ടെ ഏർ നീ കാണണ്ട ഇന്നലെ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോച്ചു തള്ളിയതല്ലേ നീ അത് ഞാൻ വെറുതെ ഞാൻ ഏട്ടൻ്റെ ഇഷ്ടത്തിനു നിൽക്കുക അങ്ങനെയാണോ ആ എന്നാ നീ നോക്കിക്കോ അല്ലെങ്കിലും ആദ്യം ഫാം ഒന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും പൂച്ച ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോ പേടിക്കല്ല വേണ്ടത് വ്യക്തമായ പ്ലാനും പദ്ധതിയുമാണ് വേണ്ടത് അത് ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും ഈ കുട്ടി എന്തെത്രയും വൈകണേ അവളിപ്പ വന്നോളും ആ നാളെ എഗ്രിമെന്റ് കഴിഞ്ഞ് അഡ്വാൻസ് കൈ കിട്ടിയ നമ്മുടെ മലയിലുള്ള സ്ഥലത്ത് ഫാമിന്റെ പണി തുടങ്ങും ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഫാമിന്റെ പണി തീരും ശരി ഈ എവിടെ പോയി കിടക്കുക നീ ആ ഗായത്രിയുടെ വീട് വരെ ഒന്ന് ചെന്ന് നോക്ക് ചിലപ്പോൾ അവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ടോ രാജാട്ടാ രാജാട്ടാ അവിടെ എന്താ അമ്മ അമ്മോ നോക്ക് 아무 뭐, 아 뭐, 무 뭐, 무 뭐, 무 뭐, 무 뭐, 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 아 뭐, 뭐, 야 뭐, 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 아 뭐, 뭐, 야 뭐, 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 രാജേട്ടാ വാ നമുക്ക് അങ്ങോട്ട് മാറിക്കാം വാ വന്നേനക്ക് അപ്പറത്തോട്ടേക്കാം എനിക്ക് എനിക്കൊരു സിഗരറ്റ് വരും ടാ കിടക്കുന്നത് നെഞ്ചു പൊട്ടുകട എന്തു പറഞ്ഞാശ്വസിപ്പിക്കണം എന്നറിയില്ല എന്നെ ആരും ആശ്വസിപ്പിച്ചാൽ അടങ്ങുന്ന തീയല്ല എന്റെ ഉള്ളിൽ മോളോട് ചെയ്തത് രാജേട്ടാ ഞാൻ പറയുന്നത് സമാധാനത്തോടെ കേൾക്കണം എന്താടാ ഇന്നലെ നമ്മുടെ അമ്മ കടന്നിരുന്ന തോട്ടത്തില് ഭവിയെ രണ്ട് സ്കൂൾ കുട്ടികൾ കണ്ടിരുന്നു അങ്ങോട്ട് അവൻ പോകുന്നത് നമ്മുടെ സണ്ണിയും കണ്ടിരുന്നു പിന്നെ അവൻ അമ്മുവിന്റെ സംസ്കാര ചടങ്ങിനൊന്നും കണ്ടിരുന്നില്ല

കഴിഞ്ഞില്ലല്ലോ നിന്നെ രക്ഷിക്കാൻ പ്രതി കുറ്റം സമ്മതിച്ചതിനാലും മതിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിലും അമൃത കൊലക്കേസിൽ വിചാരണ പൂർത്തിയാക്കി വിധി പുറപ്പെടുവിക്കുന്നു ബലാത്സംഗ ശ്രമം കൊലപാതകം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോടുള്ള അതിക്രമം തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്കുള്ള പരമാവധി ശിക്ഷയായ ജീവപര്യന്തം കഠിന തടവിന് ഈ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു ഇതായിട്ടില്ല ഇത് പടുത്ത് കൊടുക്കുന്ന പറഞ്ഞത് നല്ല പാലുള്ളത് അതാരാണ് നിനക്ക് മനസ്സിലായില്ല അതാ അമൃത കേസ് അച്ഛനാണത് മറ്റേ പീഡന കേസോ ഞാൻ കേട്ടിരുന്നു എതിരേക്കാൻ വന്നതായിരിക്കും ഇയാളെ കൊത്തുകാണത് മൂന്നാല് ജയിലിൽ പോയി കണ്ട് മാപ്പും കൊടുത്തു ഇങ്ങനെ കൊറേ തന്തമാര്

ചേട്ടാ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല പറ്റി പോയി നീ വാ എനിക്കറിയാം ആർക്കും പുറക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് എന്നിട്ട് നിങ്ങളെനിക്ക് മാപ്പ് വന്നു അതാണ് എനിക്ക് കിട്ടിയ ശിക്ഷ

ഞാൻ നിക്കടിയോടെ എന്നോട് എന്തെങ്കിലും ഒന്ന് രാജട്ട നിനക്ക് ആ മാപ്പ് തരണോ ഈ ലോകത്ത് ഒരച്ഛനും കഴിയില്ലത് നിന്നെമത്തിന്റെ വഴിക്ക് വിട്ടത് നിയമം നിനക്ക് തക്കതായ ശിക്ഷ തരുമെന്ന് കരുതിട്ട എന്നാ ഞാൻ നിനക്ക് തരാടാ വേണ്ട അർഹിക്കുന്ന ശിക്ഷ വേണ്ടി അച്ഛൻ അച്ഛന്റെ വിധി നടപ്പിലാക്കിയിരുന്നു നിയമം ഇത്തരത്തിലുള്ളവർക്ക് ചില പഴുതുകൾ അടങ്ങിയ ശിക്ഷ നടപ്പിലാക്കുന്നു അതവർക്ക് ശിക്ഷയ്ക്ക് പകരം പരിരക്ഷയാകുന്നു എന്നാൽ ഇവിടെ അച്ഛൻ നടപ്പിലാക്കിയതാണ് യഥാർത്ഥ